കൊപ്പം പുന്നറ ശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. ഫെബ്രുവരി 22 മുതൽ 26 വരെയാണ് ആഘോഷ പരിപാടികൾ നടത്തുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമനക്കൽ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. 22-ന് രാവിലെ മുതൽ വിശേഷ പരിപാടികൾ ആരംഭിക്കും. ശിവമഹിമ പ്രഭാഷണം കോഴിക്കോട് ഹരിദേവൻ നമ്പൂതിരി നിർവഹിക്കും. വൈകിട്ട് 7 മണിക്ക് ശാസ്താവിന് താലപ്പൊലി, ഭക്തിഗാനോത്സവം എന്നിവയും ഉണ്ടായിരിക്കും. 23-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് പുന്നറ ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിക്കും. സംവിധായകൻ എം എ വേണു ചിത്രകലാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കാവ്യസന്ധ്യ, കവിയരങ്ങ് എന്നിവ നടക്കും. സി എസ് രാജേഷ് കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്യും. 24-ന് വേദസാര ലക്ഷാർച്ചന, വൈകിട്ട് സത്സംഗം, നൃത്തനൃത്യങ്ങൾ, 25-ന് കാസർകോട് ഇളനീർമഠം ശ്രീ സച്ചിദാനന്ദ ഭാരതി സ്വാമികൾക്ക് സ്വീകരണം എന്നിവയും ഉണ്ടായിരിക്കും.
പുന്നറ മഹാശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം 2025 ഫെബ്രുവരി 22 മുതൽ 26 വരെ ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഈ വർഷം പ്രത്യേകമായി കൊല്ലം തോറും നടത്തുന്ന എല്ലാ പരിപാടികളും ഉണ്ടാകും. പ്രധാനമായി എല്ലാ ദിവസവും മൂന്ന് നേരം അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ കവിയരങ്ങ്, ചിത്രരചന, കുട്ടികളുടെ ആ നാട്ടിലുള്ള പ്രാദേശികമായിട്ടുള്ള കലാപരിപാടികളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവസാന ദിവസം ശിവരാത്രി ദിവസം ലക്ഷദീപം തെളിയിക്കുക എന്ന പ്രധാന ചടങ്ങ് നടത്താറുണ്ട്. അന്ന് ഒരു ചെറിയ സാംസ്കാരിക സമ്മേളനം ഉണ്ടായിരിക്കുന്നതാണ്.
വൈകുന്നേരങ്ങളിൽ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. 26-ന് മഹാദീപാരാധന, ലക്ഷദീപ സമർപ്പണം എന്നിവ നടക്കും. തുടർന്ന് സാംസ്കാരിക സമ്മേളനവും ഉണ്ടായിരിക്കും. ഈ വർഷം മുതൽ വിളയൂർ, കൊപ്പം പ്രദേശങ്ങളിലെ ചെറുക്ഷേത്രങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രയത്നിച്ച വ്യക്തിക്ക് സതീഷ് പുന്നറയുടെ പേരിൽ പുരസ്കാരം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ക്ഷേത്ര പൂജാകർമ്മങ്ങളും അതുപോലെ തന്നെ സുകുമാര കലകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ ക്ഷേത്രം ഈ മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും കാണാത്ത തരത്തിൽ നമ്മൾ കവികളുടെ ഒരു കൂട്ടായ്മ, കവി സമ്മേളനം, സാഹിത്യ സദസ്സ്, നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ കവികളെല്ലാം പങ്കെടുക്കുന്ന ഒരു കാവ്യസന്ധ്യ എന്ന പേരിൽ ഞായറാഴ്ച വൈകുന്നേരം ഒരു 4 മണിക്കൂർ നേരം കവികൾക്ക് വേണ്ടി കവിത അവർ സ്വയം എഴുതി അവതരിപ്പിക്കുന്ന കവിത അവതരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ചിത്രകലകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ചെറിയ കുട്ടികൾ മുതൽ, ചിത്രം വര അഭ്യസിക്കുന്ന കുട്ടികൾ മുതൽ വലിയ ചിത്രകലാ അധ്യാപകർ വരെ പങ്കെടുക്കുന്ന നല്ല ഒരു ചിത്രകലാ ക്യാമ്പ് ഈ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൽ വെച്ച് നടത്തുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം chairman Ravunnikutty Puthumana, convener Raju Karuvath, secretary M P Satheesh, Govind Kannan എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.